ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉച്ച ഊണിൻ്റെ വിഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഒരാഴ്ചയായിട്ട് എൻ്റെ കൂടെ ഉണ്ട്. പിന്നെ ഇന്ന് അനിയത്തി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവളും അച്ഛനും അമ്മേനെയൊക്കെ കണ്ടിട്ട് ഒരാഴ്ചയായി, കുറേ ദിവസമായി ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവളൊരു 11 മണിയൊക്കെ ആകുമ്പോഴേക്ക് എത്തുന്നതായിരിക്കും. അപ്പം ഞങ്ങളുടെ ബാക്കി ജോലികളൊക്കെ ഞങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അലക്കലും അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ സ്ഥിരമായിട്ട് പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അകത്ത് കുറച്ച് മെയിൻ്റനൻസ് വർക്കൊക്കെ ചെയ്യായിരുന്നു. ചെറിയ സ്ട്രക്ചറിലൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ ഒന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ള അത്തരം പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുറത്തെ മതിൽ അങ്ങനത്തെ പണികളൊക്കെ തീർന്നു. വീടിൻ്റെ അകത്ത് ഭാഗത്ത് കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ട്, അപ്പോൾ ഒരു സിറ്റിങ്ങിൻ്റെ അവിടെ, പിന്നെ നമ്മുടെ കിച്ചണിൻ്റെ അവിടെയൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താൻ വേണ്ടിയിട്ടുള്ള പണികളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ പൊളിക്കലും പിന്നെ കെട്ടലും തേപ്പ് വരെയുള്ള കഴിഞ്ഞിട്ടുണ്ട്. ഇനി പെയിൻറ്റിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലീനായതിന് ശേഷം ഞാൻ കാണിക്കുന്നതാണ്. അപ്പോൾ അനിയത്തി എത്തിയിട്ടോ. അപ്പോൾ അവൾ ചായയൊക്കെ കഴിച്ചു. അതിന് ശേഷം അപ്പോൾ എൻ്റെ കൂടെ കുക്കിങ്ങിന് കൂടുകയാണ്. കുറേ ജോലി അമ്മയും ചെയ്തു തരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എല്ലാവരും ഉണ്ടാവുകൊണ്ട് എനിക്കത്ര ബുദ്ധിമുട്ടൊന്നുമില്ല ഹെൽപ്പ് ചെയ്യാൻ. അമ്മ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് കുറേ ജോലികൾ ലാഭമാണ്. അമ്മയാണ് കുറേ കാര്യങ്ങൾ ചെയ്തു തരുന്നത്. അമ്മ പാചകവും എല്ലാം ഹെൽപ്പ് ചെയ്യും. ക്ലീനിങ്ങൊക്കെ കാര്യമായിട്ട് അമ്മ തന്നെയാണ് ചെയ്യണത്. അമ്മ പറയും, നീ അടുക്കളയിലെ ജോലി നീ ചെയ്തോ, മറ്റ് ക്ലീനിങ് അങ്ങനത്തെ കാര്യമൊക്കെ ഞാൻ ചെയ്യാമെന്ന് പറയും. അപ്പോൾ അനിയത്തി വന്നപ്പോൾ ഫുഡ് ഉണ്ടാക്കൽ മുഴുവൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ മീൻ കറി വെക്കണം, മീൻ വറുക്കണം. അപ്പോൾ അതും കൂടെ ഉള്ളൂ. ഉപ്പേരി ആയിട്ടുണ്ട്, സാമ്പാറായിട്ടുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്. അപ്പോൾ മീൻ വറുക്കാനും മീൻ കറിയാണ് ഇപ്പോൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കണത്. അതും ഏകദേശം ആയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഊണ് കഴിക്കണം. അപ്പം അച്ഛനും അമ്മയൊക്കെ കൂടെ ഉണ്ടാവുകൊണ്ട് നമുക്ക് വീട്ടിൽ എപ്പോഴും ഒരു ആളുള്ള മാതിരിയാണ്. മറ്റേത് മക്കളൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഉണ്ണേട്ടനും ജോലിക്ക് പോയി കഴിഞ്ഞാൽ ആരുമില്ല, ഞാൻ തനിച്ചാണ്. ഇപ്പോൾ എല്ലാവരും അച്ഛനമ്മ ഉണ്ടാവുകൊണ്ട് നമുക്ക് ഫുൾ ടൈം ആളുണ്ട്. അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഉണ്ണേട്ടനിപ്പോൾ ചെറിയൊരു അസുഖത്തിൻ്റെ കാരണമായതുകൊണ്ട് ഉണ്ണേട്ടനിപ്പോൾ വീട്ടിലുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ആകുമ്പോൾ ഇന്ന് എപ്പോഴും ഇപ്പോൾ വീട്ടിൽ ആളുള്ളൊരു ഫീലാണ്. അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. എല്ലാവരും ഉണ്ടാവുകൊണ്ട് നമുക്ക് സമയം പോകാനും ഒന്നിനും ഒരു പ്രയാസമില്ല. ഭയങ്കര ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
അപ്പോൾ അവളും ഹെൽപ്പ് ചെയ്യാണ് കേട്ടോ. മീൻകറി ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുള്ള അവസാന പണികളിലാണ്. അപ്പോൾ അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ക്ലീനിങ് തന്നെയാണ് പണി. അമ്മ ഇടയ്ക്കിടയ്ക്ക് തുടയ്ക്കും. അപ്പോൾ മഴ പെയ്തപ്പോൾ അവിടുത്തെ ചെറിയൊരു ചളിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അമ്മ അതും കൂടെ ഒന്ന് കഴുകി തുടയ്ക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഊണ് വിളമ്പാനുള്ള സമയമായിട്ടുണ്ട്. അവൾ പാത്രമൊക്കെ കഴുകി എടുക്കണുണ്ട്. അപ്പോൾ ഇനി ഊണ് കഴിക്കാം. സമയം 1 മണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അച്ഛനൊക്കെ കൃത്യസമയത്ത് മരുന്നും ഒക്കെ കഴിക്കാനുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഫുഡൊക്കെ സമയത്തിന് കൊടുക്കണം. അപ്പോൾ പിന്നെ ഇത്രയും നേരത്തെ തന്നെ എല്ലാം ഒരുക്കി വെക്കണം. അപ്പോൾ നമ്മുടെ മുറ്റത്തിൻ്റെ ഭാഗത്തുള്ള തിണ്ടിൻ്റെയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറേ പണികളൊക്കെ ഇപ്പോൾ തീർത്തു. കുറച്ച് പണി ബാക്കിയുണ്ടായിരുന്നു, അതൊക്കെ അവിടെ ചെയ്ത് തീർത്തിട്ടുണ്ട്. അപ്പം ഊണ് വിളമ്പട്ടെ. സാമ്പാർ ഞാൻ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിരുന്നു. മീൻകറി മീനുമാണ് പിന്നെ അവൾ വന്നതിന് ശേഷം ഉണ്ടാക്കിയത്. അയിലയാണ് കേട്ടോ മീൻ. അയില കുറച്ച് മുളകിട്ടതും പിന്നെ കുറച്ച് വറുത്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അനിയത്തി പ്ലേറ്റൊക്കെ കഴുകി ഊണ് വിളമ്പാനുള്ള എല്ലാതും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഊണ് വിളമ്പിയാൽ മതി. അപ്പോൾ നമ്മുടെ അയില വറുത്തതും അയില മുളകിട്ടതും റെഡിയായിട്ടുണ്ട്. പിന്നെ വഴുതനങ്ങ കൊണ്ട് ഉപ്പേരിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മെഴുക്ക് പുരട്ടിട്ടോ മുളക് ചതച്ചിട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് മൂപ്പിച്ചെടുത്തതാണ്. അപ്പോൾ മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ ഞാൻ അച്ഛനെ ഊണിനെ വിളിച്ചതായിരുന്നു. അപ്പോൾ അച്ഛൻ കൈ കഴുകാൻ വേണ്ടി ഹോളിലേക്ക് പോവുകയാണ്. അപ്പോൾ കൈ കഴുകി വരട്ടെ. ഉണ്ണേട്ടനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛനും ഉണ്ണേട്ടനും വിഷ്ണു ഉണ്ട് കേട്ടോ അപ്പുറത്തിരിക്കണം.
അപ്പോൾ എല്ലാം മേശയമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഊണ് കഴിക്കുകയേ വേണ്ടുള്ളൂ.
അവരെല്ലാവരും കഴിക്കുകയാണ്.
അപ്പോൾ ഉണ്ണേട്ടനിരുന്നു, അച്ഛനിരുന്നു, വിഷ്ണു ഉണ്ട് കേട്ടോ. സുധി ഇന്ന് ഇവിടെ ഇല്ല, അവന് ഒരു വർക്കുണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ പോയിട്ടുണ്ട്. അപ്പോൾ അവർ മൂന്നാളും കഴിക്കുകയാണ്. അമ്മയും അനിയത്തി ഞാനും കൂടെ പിന്നെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അച്ഛന് മീനും മീൻകറിയൊക്കെ ചില സമയങ്ങളിലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് സാമ്പാറൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ അമ്മ ഒരു കഷ്ണം കഴിച്ച് നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് വിളമ്പി കൊടുക്കുകയാണ് അച്ഛന്. അച്ഛൻ ചില സമയത്തൊക്കെ വറുത്ത മീനൊക്കെ കഴിക്കുള്ളൂ. ആദ്യമൊക്കെ നോൺ വെജ് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ അത്ര ഇഷ്ടമല്ല. പ്രായമായി വരുന്നതിനനുസരിച്ച് നോൺ വെജിനോടൊക്കെ ഉള്ള ഇഷ്ടമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അച്ഛന് വെജിറ്റേറിയൻസാണ് കൂടുതലിഷ്ടം. അപ്പോൾ സാമ്പാറും ഉപ്പേരിയൊക്കെ അതുകൊണ്ടാണ് തയ്യാറാക്കിയത്.
കഴിഞ്ഞല്ലേ?
അല്ലെങ്കിൽ ഇപ്പം മീൻ വറുത്തതും മീൻ കറിയൊക്കെ ഉണ്ടായാൽ തന്നെ ഊണ് കഴിക്കാമല്ലോ.
ഏ?
അപ്പോൾ അവരുടെയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ മൂന്ന് പേരും കഴിക്കാനിരുന്നതാണ്.
ഉം.
ഇങ്ങനെ കുറേ വീട്ടുവിശേഷങ്ങളും നാട്ടുവിശേഷങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ സംസാരിച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയമാണ് കേട്ടോ കഴിക്കാതിരുന്നിട്ട്. ഞങ്ങളെല്ലാവരും കൂടിയ ആദ്യം അങ്ങനെ തന്നെയാണ്, കുറേ സമയം സംസാരിച്ചുകൊണ്ടിരിക്കും. എന്നിട്ടാണ് ഊണ് കഴിച്ച് എണീക്കുള്ളൂ. അത് വീട്ടിൽ പോയാലും എവിടെ ആരുടെ വീട്ടിൽ ഒത്തുകൂടുകയാണെങ്കിലൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അനിയത്തിക്കിന്ന് ജോലിയുണ്ട്, പക്ഷേ ലീവാക്കിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
അവൾ ഉണ്ണേട്ടൻ്റെ അസുഖം തിരക്കി വന്നതാണ്. പിന്നെ കുറേ ദിവസമായിട്ടുണ്ട് ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ പിന്നെ എന്തായാലും ലീവാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അച്ഛനും അമ്മയും കൂടെ ഇവിടെ ഉള്ളപ്പോൾ അവരെയും കൂടെ കാണാമല്ലോ, എല്ലാവരെയും ഒരുമിച്ച് കാണാമല്ലോ വിചാരിച്ചിട്ടപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സമയം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛന് ഭയങ്കര സന്തോഷമായിട്ട് അച്ഛൻ പറയുകയാണ്, മറ്റവരും കൂടെ വേണമായിരുന്നു ഇപ്പോൾ കൂട്ടത്തിൽ എന്നൊക്കെ പറയുകയാണ് അച്ഛൻ. അനിയത്തീനെയും അനിയനെയും മരുമോളൊക്കെയാണ് അച്ഛൻ ഉദ്ദേശിച്ചത്. അപ്പം ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരുന്നു. പിന്നെ ഈവനിങ്ങിൽ ചായ ആവുന്നത് വരെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നു. ചായക്ക് പിന്നെ ബേക്കറിയാണ് കേട്ടോ, മറ്റ് പലഹാരമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പഴമുണ്ട്, നേന്ത്രപ്പഴമുണ്ട്, ചെറുപഴമുണ്ട്, പിന്നെ ബേക്കറി ഉണ്ട്, ബ്രെഡുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് മതിയെന്ന് വിചാരിച്ചു. പിന്നെ ഊണ് കഴിച്ചിട്ട് അധികം സമയമാവാത്തതുകൊണ്ട് ആർക്കും വിശക്കണില്ല, അപ്പോൾ അത്ര സംഭവങ്ങളൊക്കെ മതി. ഞാൻ ചക്ക കൊണ്ട് എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. ചക്ക വരട്ടി വെച്ചതുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ അതെടുത്തിട്ട് അരിപ്പൊടിയും ശർക്കരയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അടയോ പിന്നെ എണ്ണയിൽ നെയ്യപ്പം പോലെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും സംഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ പിന്നെ പഴം മതി, ബ്രെഡ് മതി, ബേക്കറി ഉണ്ട്, അപ്പോൾ അതൊക്കെ മതി എന്നൊക്കെ എല്ലാവരും പറഞ്ഞു. ഇനിയിപ്പോൾ വെറുതെ കഴിക്കാൻ ആവശ്യമില്ലാതെ കുറേ സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അമ്മ പറഞ്ഞു ഇനിയിപ്പോൾ ഇന്നത് മതി, വേറൊന്നും വേണ്ട. അപ്പോൾ അത് മതി വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരം കൂടെ അവിടെ ഇരുന്നു. പിന്നെ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയി. അനിയത്തിക്ക് 4 മണിക്ക് തിരിച്ച് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുന്നേ ചായ കുടിക്കണം. ഉണ്ണേട്ടൻ അവിടെ പോയി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ അച്ഛനും മക്കളെ കൂടെ ഇരുന്ന് കുറേ നേരം സംസാരിച്ചിരുന്നു, അമ്മയും. അപ്പോൾ അനിയത്തി പോവുകയാണെന്ന് പറഞ്ഞ് എണീറ്റപ്പോൾ ഞാൻ വേഗം പോയി ചായയൊക്കെ വെച്ചു. അപ്പോൾ അവൾ ബസ്സിനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബസ് കയറുന്നവരെ വിഷ്ണു ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഈവനിങ്ങിൽ ചായയൊക്കെ കഴിച്ചിട്ട് അവൾ പോകാൻ വേണ്ടിയിട്ടാണ്. മറ്റൊരു വീഡിയോയിലൂടെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം.